കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാളാണ് ധ്രുവ് റാഠി. യൂട്യൂബറായ ധ്രുവ് റാഠിയാണ് സംഘപരിവാറിന്റെ I T cell പടച്ചുവിടുന്ന പല വ്യാജ വാർത്തകളെയും വ്യക്തമായിട്ട് ഫാക്ട് ചെക്ക് ചെയ്തും പല നീക്കങ്ങളെ ഒരു വ്യാജ വാർത്ത കൊണ്ട് വാർത്ത ചമച്ചുകൊണ്ട് വോട്ട് മറിക്കാനുള്ള പല നീക്കങ്ങളെ, സംഘപരിവാറിന്റെ പല നീക്കങ്ങളെയും മുളയിലെ നുള്ളിക്കളഞ്ഞ വ്യക്തിയായിരുന്നു ധ്രുവ് റാഠി. ധ്രുവ് റാഠിയുടെ യൂട്യൂബിലുള്ള വീഡിയോസിന് വളരെ പ്രചാരമുണ്ടായിരുന്നു. അതുമാത്രമല്ല, വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം ഫാക്ട് ചെക്ക് ചെയ്ത് അവതരിപ്പിക്കുന്നതുകൊണ്ട് തന്നെ വ്യക്തമായ പ്രചാരണവും ആ വീഡിയോകൾക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിയുടെ തന്ത്രങ്ങളുടെ മുനയൊടിക്കുന്നതിൽ ഏറെ സഹായമായ വ്യക്തികളിൽ ഒരാളാണ്, വ്യക്തമായ നീക്കങ്ങൾ നടത്തി സഹായകരമായ നീക്കങ്ങൾ നടത്തിയ വ്യക്തികളിൽ ഒരാളാണ് ധ്രുവ് റാഠി. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കും സംഘപരിവാറിനും അത്ര താല്പര്യമുള്ള വ്യക്തിയല്ല ധ്രുവ് റാഠി. യൂട്യൂബറായ ധ്രുവ് റാഠി നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ സംഘപരിവാറിനെതിരായിട്ട് സംസ്ഥാനത്തെ നമ്മുടെ രാജ്യത്തെയും ശക്തമായ വലതുപക്ഷത്തിനെതിരായിട്ടുള്ള ശക്തമായ പ്രചാരണം തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തുടർച്ചയായിട്ട് നടത്തുന്നുണ്ട്, വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് വ്യക്തമായിട്ട് യൂട്യൂബ് ചാനലിലൂടെ വാട്സാപ്പ് ചാനലിലൂടെ വ്യക്തമായിട്ട് ആ പ്രചാരണം നടത്തുകയും ആ പ്രചാരണം വലിയ രീതിയിൽ വിജയമാവുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരുന്നത്. വ്യക്തമായിട്ട് ആ ഇലക്ഷൻ സമയത്ത് വീഡിയോ പുറത്തിറക്കുന്നുണ്ടായിരുന്നു ധ്രുവ് റാഠി. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമല്ല റീജിയണൽ ലാംഗ്വേജിലും പ്രാദേശിക ഭാഷകളിലും ധ്രുവ് റാഠിയുടെ വീഡിയോ എത്തിയിരുന്നു. ഒരുപാട് ഇൻഫർമേഷനുള്ള ഒരുപാട് വിവരങ്ങളുള്ള വീഡിയോ ആയിരുന്നു. മാത്രമല്ല സംഘപരിവാറിൻ്റെ I T cell പുറത്തിറക്കുന്ന ഓരോരോ കള്ളങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു ധ്രുവ് റാഠിയുടെ വീഡിയോ. അതുകൊണ്ട് തന്നെ ധ്രുവ് റാഠി അവർക്ക് അത്ര താല്പര്യമുള്ള വ്യക്തിയായിരുന്നില്ല. ധ്രുവ് റാഠിക്കെതിരായിട്ട് ഒരു നീക്കം നടത്താൻ വേണ്ടി തക്കം പാർത്തിരിക്കുക ആയിരുന്നു എന്ന് വേണം കരുതാൻ. എന്തൊക്കെയായാലും ഇപ്പോൾ ധ്രുവ് റാഠിക്കെതിരായിട്ട് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസിന് ആസ്പദമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭാ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയുടെ മകളെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ധ്രുവ് റാഠിക്കെതിരായിട്ട് കേസ് എടുത്തിട്ടുള്ളത്. പക്ഷേ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ധ്രുവ് റാഠി നടത്തിയിട്ടില്ല. ധ്രുവ് റാഠിയുടെ പേരുള്ള ഒരു വ്യാജ അക്കൗണ്ടിൽ നിന്നാണ് ആ ആക്ഷേപം വന്നിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് പാരഡി അക്കൗണ്ടാണ്, അത് വ്യാജ അക്കൗണ്ടാണ് മനസ്സിലായിട്ട് കൂടി ധ്രുവ് റാഠിക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഓം ബിർള, ലോക്സഭാ സ്പീക്കറായിരുന്ന ഓം ബിർളയുടെ മകൾക്ക് മകളെ അപമാനിച്ചു, അധിക്ഷേപിച്ചു, ആക്ഷേപിച്ചു എന്ന പരാമർശം വന്നതോടെയാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. ധ്രുവ് റാഠി പാരഡി എന്ന് പറഞ്ഞ ഒരു ട്വിറ്റർ അക്കൗണ്ട്, എക്സ് അക്കൗണ്ടിനകത്താണ് ആ വിമർശനം വന്നത്. ധ്രുവ് റാഠിയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിനകത്ത് അത് വന്നിട്ടില്ല. എന്നിട്ടുമാണ് കേസെടുത്തത്. വാർത്ത വാർത്ത പരിശോധിക്കുമ്പോഴത്തേക്കും ലോക്സഭാ സ്പീക്കറുടെ മകളെ അപമാനിച്ചെന്ന പരാതിയിൽ ധ്രുവ് റാഠിക്കെതിരെ കേസെടുത്ത് Maharashtra cyber police. B J P ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷിയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന മഹാരാഷ്ട്രയിലെ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
ധ്രുവ് റാഠിയുടെ പേരിലുള്ള വ്യാജ എക്സ് അക്കൗണ്ടിലാണ് സ്പീക്കർ ഓം ബിർളയുടെ മകളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം പോസ്റ്റുമായി തനിക്ക് ബന്ധമില്ലെന്നും തന്റെ പേരിൽ ആരോ സൃഷ്ടിച്ച വ്യാജ അക്കൗണ്ടിലാണ് ആരോപണ വിധേയമായ പോസ്റ്റ് വന്നതെന്നും ധ്രുവ് റാഠി പ്രതികരിച്ചിട്ടുണ്ട്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ മകളായിട്ടുള്ള Anjali Birla U P S C പരീക്ഷയ്ക്ക് ഹാജരാകാതെ തന്നെ പരീക്ഷയിൽ വിജയിച്ചു എന്നായിരുന്നു ധ്രുവ് റാഠി പാരഡി എന്ന എക്സ് അക്കൗണ്ടിൽ നിന്ന പോസ്റ്റ്. പരാതി ഉയർന്നതോടെ ഈ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് നീക്കം ചെയ്ത് വ്യാജൻ മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. വ്യാജനാണെന്ന കാര്യം വ്യക്തമാണ്. എന്നിട്ടും ധ്രുവ് റാഠിക്കെതിരായിട്ട് പരാതി വന്നിരിക്കുകയാണ്, പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അത് വ്യക്തമായിട്ട് ഇപ്പോൾ ധ്രുവ് റാഠി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തനിക്കെതിരെ ഞാൻ ചെയ്യാത്ത കാര്യത്തിന് തനിക്കെതിരെ കേസ് വന്നിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഫേക്ക് ന്യൂസ് എന്തിനാണ് ടൈംസ് ഓഫ് ഇന്ത്യ വാർത്ത കൊടുത്തവരെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും ഇപ്പോൾ ഓം ബിർളയുടെ മകളുടെ കാര്യത്തിൽപ്പെട്ട് ധ്രുവ് റാഠിക്കെതിരായിട്ട്, യൂട്യൂബർ ധ്രുവ് റാഠിക്കെതിരായിട്ട് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ സൈബർ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. ലോക്സഭാ സ്പീക്കറായ ഓം ബിർളയുടെ മകളായിട്ടുള്ള അഞ്ജലി ബിർള ആദ്യ ഘട്ടത്തിൽ തന്നെ, എന്ന് വെച്ചാൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതിയപ്പോൾ തന്നെ യു പി എസ് സി പാസ്സാവുകയും പിന്നെ സിവിൽ സർവീസിന് ഭാഗമാവുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് റെയിൽവേസിലാണ് ഇപ്പോൾ അവർ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റ തവണ തന്നെ, ആദ്യ തവണ തന്നെ പരീക്ഷ എഴുതി ആദ്യത്തെ തവണ തന്നെ, ആദ്യ ശ്രമത്തിൽ തന്നെ ഓം ബിർളയുടെ മകൾക്ക് സിവിൽ സർവീസ് പാസ്സാകാൻ പറ്റിയത് അതിൽ അസ്വാഭാവികത ഉണ്ടെന്നുള്ള പ്രചാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമായി നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ധ്രുവ് റാഠിയുടെ ആ വ്യാജ അക്കൗണ്ടിലും, ധ്രുവ് റാഠിയുടെ പേരിലുള്ള ആ വ്യാജ അക്കൗണ്ടിനകത്തും അങ്ങനൊരു പോസ്റ്റ് വന്നു. അതിനെതിരായിട്ടാണ് ഇപ്പോൾ പരാതി പോയിട്ടുള്ളത്. അത് പിന്നെ മഹാരാഷ്ട്ര സൈബർ പോലീസ് ഇപ്പോൾ ധ്രുവ് റാഠിക്കെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. വളരെ ശക്തമായ പ്രചാരണമായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നത്. അത് നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ചയെ ബന്ധപ്പെട്ടുള്ള പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ ഒപ്പം തന്നെയായിരുന്നു ഇതാണ് നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതിനു ശേഷം ആ സമയത്താണ് ഇതുപോലെ ഒരു പ്രചാരണം ശക്തമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ നടന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണമൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അത് ആ സ്ത്രീയെ, ഓം ബിർളയുടെ മകളെ അപമാനിക്കുന്ന തരത്തിലാണെന്ന് പറഞ്ഞ് ഓം ബിർളയുടെ തന്നെ ഒരു ബന്ധുവാണ് പോലീസിന് കേസ് കൊടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ധ്രുവ് റാഠിക്കെതിരായിട്ട് പോലീസ് കേസെടുത്തിട്ടുള്ളത്.